Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കേക്കാണ്. ഇത് നമ്മൾ ഓവനും ബീറ്ററും മൈദയൊന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. ഈ കേക്ക് നമ്മൾ അരിപ്പൊടി കൊണ്ടാണ് ചെയ്യുന്നത്. അരിപ്പൊടി കൊണ്ട് നമ്മൾ മുൻപും പലതരത്തിലുള്ള കേക്കുകൾ ചെയ്തിട്ടുണ്ട്. അരിപ്പൊടി കൊണ്ടൊരു കപ്പ് കേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓയിലൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു സ്പോഞ്ച് കേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും നമ്മൾ അരിപ്പൊടി കൊണ്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് അരിപ്പൊടി കൊണ്ട് നല്ല സ്പോഞ്ച് പോലെയുള്ളൊരു സീബ്ര കേക്കാണ്. ഈ കേക്ക് ആർക്ക് വേണമെങ്കിലും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ സ്പെഷ്യൽ Zebra cake തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് കേക്ക് ഉണ്ടാക്കുന്ന മോൾഡിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കണം. അതിന് മുൻപായിട്ട് ഈ മോൾഡിൽ അല്പം ഓയിൽ പുരട്ടിയെടുക്കാം. ഈ മോൾഡിൽ വെക്കാനുള്ള പാകത്തിൽ ഞാനിവിടെ ബട്ടർ പേപ്പർ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ ഈ ഓയിലിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ കേക്ക് ഉണ്ടാക്കുന്ന മോൾഡ് പ്രഷർ കുക്കറിൽ ഇറക്കി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ മോൾഡ് റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ സോസ് പാനിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ സോസ് പാനൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. പിന്നെ കുക്കറിൽ നേരിട്ട് ഒഴിച്ചിട്ടാണെങ്കിലും നമ്മൾ കേക്കിൻ്റെ ബാറ്ററി ഏതിലേക്കാണോ ഒഴിക്കുന്നത് ആ ഒരു പാത്രം നമ്മൾ ആദ്യം റെഡിയാക്കി, അതുപോലെ മോൾഡൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് ബാറ്ററി ഉണ്ടാക്കിയ ഉടനെ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്ററി എത്രത്തോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രത്തോളം നമ്മുടെ കേക്ക് ഹാർഡായി പോവും. നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു മോൾഡിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. നമ്മളെപ്പോഴും കേക്ക് ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ആദ്യം നമുക്കിതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് നന്നായിട്ട് നമ്മൾ കപ്പിലൊക്കെ അളന്നെടുക്കുമ്പോൾ ഇങ്ങനെ വടിച്ചെടുക്കണം. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇങ്ങനെ അരിച്ചെടുക്കുന്നത് ഈ അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എത്താനും ഇതിലുള്ള കട്ടയൊക്കെ ഒന്ന് പോയിട്ട് ഈ പൊടി നല്ല നൈസായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് മൂന്ന് തവണ നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുക്കാം. അപ്പോൾ മൂന്ന് തവണ ഇതുപോലെ അരിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു പൊടിയിലെ എല്ലാ ഭാഗത്തേക്കും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എത്തുകയും ചെയ്യും. നമ്മുടെ ഈ പൊടി നല്ല നൈസായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മുടെ ഈ ഒരു പൊടി എത്രത്തോളം നൈസാകുന്നു അത്രത്തോളം നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
ഇപ്പോൾ നമ്മുടെ അരിപ്പൊടിയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ കോഴിമുട്ടയൊക്കെ റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് പഞ്ചസാര പൊടിച്ചതൊന്നല്ല, നമ്മുടെ സാധാരണ പഞ്ചസാര തന്നെയാണ്. നമ്മൾ പഞ്ചസാര പൊടിക്കാതെ സാധാരണ പഞ്ചസാര എടുക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് നന്നായിട്ട് പൊടിച്ചെടുക്കും. എന്നിട്ടാണ് കോഴിമുട്ടയൊക്കെ ചേർക്കുന്നത്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് അര കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു മുപ്പത് സെക്കൻഡ് നേരം നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഒരുപാട് നേരം അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പഞ്ചസാരയൊക്കെ ഒന്ന് പൊടിഞ്ഞ് ഈ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് പതഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് നേരം അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഈ കോഴിമുട്ടയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചെടുത്ത് മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഒരു ഹാൻഡ് ബീറ്റർ വെച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം ഒരു സ്പാച്ചുല എടുക്കാം, ഒരു സ്പൂൺ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കരുത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ ബാറ്റർ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ പാലും കൂടെ ചേർത്തിട്ട് നമുക്കിത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നോക്കൂ, നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് രണ്ട് ഈക്വൽ പോർഷൻസ് ആക്കിയിട്ട് മാറ്റണം. അപ്പോൾ സീബ്ര കേക്കൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, രണ്ട് കളറിലായിട്ടല്ലേ അത് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററി രണ്ട് നിറത്തിലാക്കിയിട്ട് എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് രണ്ട് ഈക്വൽ പോർഷൻസ് ആക്കിയിട്ട് മാറ്റാം. രണ്ട് ബൗളിലേക്ക് ഇത് ഒരേപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നോക്കൂ, നമ്മൾ ഈ രണ്ട് ബൗളിലേക്കും ഇത് ഒരുപോലെ ഒഴിച്ചിട്ടുണ്ട്. ഇതിലൊന്ന് നമുക്കിവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഒരു ബൗളിലെ ബാറ്റർ നമുക്ക് ചോക്ലേറ്റ് കേക്കിനുള്ള ബാറ്ററാക്കി മാറ്റണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലെ ബാറ്ററിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ അരിച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കൊക്കോ പൗഡറും കൂടെ ചേർക്കുമ്പോൾ ഈ ബാറ്റർ ഒന്ന് തിക്കായി വരും. അപ്പോൾ ആ ഒരു തിക്നെസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ വാനില കേക്കും ചോക്ലേറ്റ് കേക്കും ഉണ്ടാക്കാനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് Zebra cake റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് നമ്മൾ ബട്ടർ പേപ്പർ വിരിച്ചെടുത്ത മോൾഡിൽ ഓരോ തവി വീതം രണ്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം സെൻട്രലായിട്ട്. അപ്പോൾ ആദ്യം നമുക്കിത് സൈഡിലേക്ക് പോകുന്നതായിട്ടും ഷേപ്പ് ശരിയായി കിട്ടാത്ത പോലെയൊക്കെ തോന്നും. പിന്നെ ലാസ്റ്റ് ആകുമ്പോഴേക്കും അത് ശരിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ രണ്ട് കേക്കിൻ്റെ മിക്സും ഓരോ തവി വീതം ഒഴിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം. ഇതിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതുപോലെ ഒരു സ്ക്യൂർ വെച്ചിട്ട് നമുക്കിതൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു പ്രഷർ കുക്കറിലേക്ക് ഈ മോൾഡ് ഇറക്കി വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പ്രഷർ കുക്കറിൽ അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് ഉപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പല രീതിയിലും ചെയ്യാം കേട്ടോ. സോസ് പാനിലേക്ക് നേരിട്ട് ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ കുക്കറിലേക്ക് നേരിട്ട് ഒഴിച്ചിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ നേരിട്ട് കുക്കറിലേക്കോ സോസ് പാനിലേക്കൊക്കെ ഇതുപോലെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് താഴെ ഒരു തട്ട് വെച്ച് കൊടുത്ത് ബേക്ക് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പ്രഷർ കുക്കർ ഇവിടെ പ്രീ ഹീറ്റ് ചെയ്യുന്നൊന്നുമില്ല. പ്രീ ഹീറ്റ് ചെയ്തിട്ട് നമ്മളിത് മോൾഡ് ഇറക്കി വെക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ പൊള്ളും. അപ്പോൾ ഞാനെപ്പോഴും പ്രീ ഹീറ്റ് ചെയ്യാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രഷർ കുക്കറിൽ ഉപ്പ് നിരത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊരു റിങ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ മോൾഡ് വെച്ച് കൊടുക്കാം. ഇനി പ്രഷർ കുക്കർ മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റും പിന്നെ ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുമ്പോഴേക്കും നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പ്രഷർ കുക്കർ പ്രീ ഹീറ്റ് ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ വെരി ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് വെക്കുമ്പോഴേക്കും നമ്മുടെ കേക്ക് റെഡിയായിട്ട് കിട്ടും. ഇപ്പോൾ മൊത്തം ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് കാണുമ്പോൾ കുക്കായിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗം കുക്കായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു സ്ക്യൂവർ വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം. ഇപ്പോൾ നോക്കൂ, നമ്മുടെ ഈ സ്ക്യൂവർ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനർത്ഥം ഈ കേക്ക് നന്നായിട്ട് കുക്കായിട്ടുണ്ടെന്നാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് തണുത്തതിന് ശേഷം ഈ ബട്ടർ പേപ്പറൊക്കെ എടുത്ത് മാറ്റിയിട്ട് കേക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നോക്കൂ, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാകും നല്ല സോഫ്റ്റാണ്. അരിപ്പൊടി കൊണ്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളതെന്ന് ഈ കേക്ക് കണ്ടാൽ പറയില്ല, കാരണം അത്രത്തോളം സോഫ്റ്റായിട്ടുള്ള ഒരു കേക്കാണ്. മൈദ തന്നെ വേണമെന്നൊന്നുമില്ല, അരിപ്പൊടി കൊണ്ട് നമുക്ക് എല്ലാ തരത്തിലുള്ള കേക്കും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അത് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.